ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ബഹുമാന്യരായ മന്ത്രിമാരടക്കം എല്ലാവരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേദിയിൽ എത്തിച്ചേരുക.
ജനങ്ങളുടെ കടലിലേക്കിറങ്ങണം എന്നാണ് VSന് രാഷ്ട്രീയമായി കിട്ടിയ ഉപദേശം. ഒരു കാലത്ത് VS അക്ഷരാർത്ഥത്തിൽ ജനങ്ങളുടെ കടലിലേക്കാണ് ഇറങ്ങിയത്. ജനങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തി.
സഖാക്കളെല്ലാവരും ഇരിക്കുന്ന കസേരയിലോട്ടിരിക്കാൻ അഭ്യർത്ഥിക്കുക.
ജനങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മുഴുവനും ജനങ്ങൾക്കൊപ്പമായിരുന്നു. അതിലെ തെറ്റും ശരികളും നിശ്ചയിച്ചത് ജനമായിരുന്നു. ജനങ്ങൾക്ക് എന്തു വേണമെന്നായിരുന്നു അദ്ദേഹം അന്വേഷിച്ചു കൊണ്ടിരുന്നത്. അവരുടെ ഇഷ്ടമെന്താണ്, അവരുടെ പ്രശ്നമെന്താണെന്ന് ആലോചിച്ചും അന്വേഷിച്ചും പഠിച്ചും അറിഞ്ഞുകൊണ്ടാണ് VS നിലപാടുകൾ എടുത്തിരുന്നത്. ആ ജനങ്ങളുടെ കടലിലേക്കിറങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ VSന് വേണ്ടി പലപ്പോഴും ജനങ്ങളിറങ്ങിയത് നാം കണ്ടിരുന്നു. ആ ജനം തിരുത്താത്ത നയമില്ല, പരിപാടികളില്ല, പാർട്ടി തീരുമാനങ്ങളില്ല. അങ്ങനെ ജനപക്ഷത്തു നിന്ന് ജനങ്ങളുടെ കടലിൽ നിന്ന് പ്രവർത്തിച്ച VS ഇപ്പോൾ ജനങ്ങളുടെ കടലിന്റെ നടുക്കു തന്നെ അദ്ദേഹം അവസാന യാത്ര പോയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ചിത എരിഞ്ഞടങ്ങുകയാണ്. ആ ജനക്കടലിന് നടുക്ക് ആ ചിത എരിഞ്ഞടങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ മുദ്രാവാക്യം വിളികൾ മുഴങ്ങുകയാണ്. കണ്ണേ കരളേ VSA, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് വിളിക്കുന്ന ആ മുദ്രാവാക്യം, പുന്നപ്രയുടെ മണിമുത്തേ എന്ന് വിളിക്കുന്ന മുദ്രാവാക്യം തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ സാധാരണക്കാർ വിളിക്കുന്നു, കുട്ടികൾ വിളിക്കുന്നു, സ്ത്രീകൾ വിളിക്കുന്നു. ജനങ്ങളുടെ കടലാണത്. കണ്ണീരൊഴുകുന്നവരുണ്ട്, തോരാമഴയിൽ കണ്ണീർ മറയ്ക്കുന്നവരുണ്ട്, മുഖം മറയ്ക്കുന്നവരുണ്ട്, ദുഃഖഭാരം മുഖത്ത് കാണുന്നവരുണ്ട്, മുദ്രാവാക്യം വിളിക്കുന്നവരുണ്ട്. എത്ര തരം മനുഷ്യരാണ് ആ അവസാന യാത്രയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അവിടെ കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. VSന്റെ അവസാന യാത്ര, ആ ചിതയിൽ ആ ഭൗതിക ശരീരം എരിഞ്ഞടങ്ങുകയാണ്. ആ ചെങ്കൊടി കീഴിൽ ആ പതാക പുതച്ചുകൊണ്ട് ആ ശരീരം അവിടെ ഇല്ലാതാവുകയാണ്. താൻ കൂടി സ്ഥാപിച്ച ആ പാർട്ടിയിൽ ഇത്ര ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ട് ആ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ അവസാന സമയം വരെ പരിശ്രമിച്ചിരുന്ന ഒരു നല്ല സഖാവ് യാത്രയാവുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ആ ചരിത്രമാണ് നമ്മുടെ മുന്നിലൂടെ ഈ കടന്നു പോകുന്നത്. VSിനി വലിയൊരു ഓർമ്മയാണ്, ജ്വലിക്കുന്ന ഓർമ്മയാണ്, ഒപ്പം വലിയൊരു പാഠപുസ്തകമാണ്. എല്ലാ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നവർക്കും എല്ലാ പാർട്ടികൾക്കും ഒരു പാഠമാണ് VS. എങ്ങനെയാണ് രാഷ്ട്രീയം ആളുകൾ പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് നല്ല നേതാവാകേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തേണ്ടത്, എത്ര തരം നിലപാടുകളാണ് എടുക്കേണ്ടത്, അതിൽ ജനങ്ങളെ എങ്ങനെ കയ്യിലെടുക്കണം, ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം, അതെല്ലാം പഠിക്കേണ്ട ഒരു പാഠം VSന്റെ ജീവിതം കൊണ്ട് VS തെളിയിച്ചു തന്നിട്ടുണ്ട്. ഇത്രയേറെ പഴയ ഒരു കാലത്ത് നിന്ന് കഠിനാധ്വാനത്തിലൂടെ പ്രവർത്തിച്ചു വന്ന് ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം പുതുകാലത്ത് ഇത്രയേറെ സാങ്കേതിക വിദ്യകളുള്ള ഒരു കാലത്തെ നേതാക്കൾക്ക് പോലും പാഠപുസ്തകമാകുന്ന അപൂർവ കാഴ്ച.
ഏതെങ്കിലും ഒരു നേതാവിന് ഇതുപോലെ ഒരു പാഠപുസ്തകമാകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം പോലും സംശയമാണ്. ഇനി ഒരാൾ കേരളത്തിൽ ഇതുപോലെ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. രാഷ്ട്രീയത്തിലെ വലിയൊരേട് അവസാനിക്കുകയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ വലിയൊരു അധ്യായമാണ്. CPM-ന്റെ ചരിത്രത്തിൽ ഒരിക്കലും മായ്ക്കാനാകാത്ത സുവർണമായ ഒരു അധ്യായം ഇതാ നമ്മുടെ മുന്നിൽ അവസാനിച്ചു തീരുന്നു.
ഇപ്പോഴും ഇടമുറിയാതെ മുദ്രാവാക്യങ്ങൾ മുഴങ്ങുകയാണ്. നിറകണ്ണുകളോടെ ചുടുകാട് വലിയ ശ്മശാനം വിട്ടുപോകാൻ കഴിയാതെ നിൽക്കുന്നവരുണ്ട്. 2 ദിവസമായി ഭൗതിക ശരീരത്തിനൊപ്പം യാത്ര ചെയ്ത ധാരാളം ആളുകളുണ്ട്. തിരുവനന്തപുരം മുതൽ VSൻ്റെ അന്ത്യയാത്രയിൽ ഉടനീളം പങ്കെടുത്ത, ഒരുപക്ഷെ VSനെ ഒരിക്കൽ പോലും കാണാത്ത ആളുകൾ നിരവധി പേർ ഇപ്പോഴും അതിൻ്റെ പരിസരങ്ങളിൽ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. അവരൊക്കെ മെല്ലെ ആ യാഥാർത്ഥ്യം മനസ്സിലേക്ക് ഉൾക്കൊള്ളുകയാണ്. ലോകത്തിൻ്റെ വിവിധ കോണിലിരുന്ന് ഈ ദൃശ്യങ്ങൾ കാണുന്ന പല പ്രേക്ഷകരും സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. വല്ലാത്ത ഒരു നീറ്റൽ മനസ്സിൽ അനുഭവപ്പെടുന്നുവെന്ന്. VSനെ ആശയപരമായി എതിർത്തിരുന്നവർക്ക് പോലും, VSൻ്റെ രാഷ്ട്രീയത്തോട് വലിയ മമതയോ പ്രതിബദ്ധതയോ ഇല്ലായിരുന്നവർക്ക് പോലും VSൻ്റെ ജീവിതം അവസാനിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമ്പോൾ മനസ്സിലൊരു ഭാരമുണ്ട്, വിങ്ങലുണ്ട്, വേദനയുണ്ട്. അതാണ് VS എന്ന രണ്ടക്ഷരം. സമരസഖാവ് എന്ന പദം എല്ലാ അർത്ഥത്തിലും യോജിക്കുന്ന VS വിശേഷണങ്ങളിൽ VSൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും പ്രത്യയശാസ്ത്രത്തിൻ്റെയും പ്രത്യേകതകൾ രണ്ടാമത് മാത്രമാണ്. വ്യക്തിപരമായി VSനോടുള്ള ആരാധനയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ പോലും വിളിക്കുന്ന മുദ്രാവാക്യങ്ങളിലെ ആദ്യ പല്ലവികൾ മുഴുവൻ. അങ്ങനെ അപൂർവതകൾ എണ്ണിയാലൊടുങ്ങാത്ത വ്യക്തിജീവിതവും രാഷ്ട്രീയ ജീവിതവും കമ്മ്യൂണിസ്റ്റ് ജീവിതവുമൊക്കെ ഒരു പാഠപുസ്തകം പോലെ നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ച് ഒരു നൂറ്റാണ്ടിലധികം ഈ രൂപത്തിൽ ജീവിച്ച്.
ആരാധകനായും സഖാവ് പ്രവർത്തിക്കുകയുണ്ടായി. ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ പരാതിയും.